ഹായ് ഫ്രണ്ട്സ്, ഞാൻ സൂര്യ. നല്ല മഴ കേട്ടാ, കണ്ടില്ലേ? ഞാനിപ്പോ റെയിൻകോട്ടിന്റെ ഉള്ളിലാണ് നിൽക്കണ്ടേ. അപ്പൊ നമ്മളെ മീൻകൊത്തി ഇതവിടെ ഇരിപ്പുണ്ട്. നല്ല മഴയാണ്, നല്ല മഴയാണ്. ഉം. നമ്മളെ ചൂണ്ടൊക്കെ മീനിനെ കിട്ടിക്കണു. മഴ ആയതുകൊണ്ട് അപ്പൊ എടുക്കാനും പറ്റാ, മീൻ കൊത്തിട്ട് എടുത്താലേ പണിയും കിട്ടും. ഏയ് വാ, ഇതൊക്കെ നനഞ്ഞേ. അതല്ലേ, നല്ല മഴത്തെ ഒരു മീനിനെ കിട്ടിക്കണോ. അപ്പൊ നമ്മൾ മീൻ കൊത്തി അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ അതിനെ നമുക്ക് കൊടുക്കാം. ദാ ബാബാ, ഇതന്നെ തന്നെ കണ്ടോളി, ഇതന്നെ തന്നെ കണ്ടില്ലേ? ഇതാ എടുത്തുകൊണ്ട് ഇങ്ങോട്ട് പോയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ? നല്ല മഴയാണ്. ഇന്നിപ്പോ വൈകുന്നേരം തുടങ്ങിയതാണ് മഴ. ഉഷാറായി പെയ്യാണ്. മീൻകൊത്തിക്ക് ജീവൻ ഉണ്ടായതുകൊണ്ട് ഭയങ്കര ഇഷ്ടമായിക്കൊണ്ട് തോന്നുന്നു. ഞാൻ തച്ച് കൊല്ലുന്ന കണ്ട് അതിനെ തച്ച് കൊന്നതിന്റെ ശേഷം തിന്ന തന്നില്ലേ. അപ്പോൾ ആറാളുള്ള പരിപാടിയാണ്. അതിന് കൂട് അല്ലല്ല, സേഫായ സ്ഥലത്ത് പോയിരുന്ന കേട്ടാ. ഈ ഏരിയയിലാണ് അതിന്റെ കൂട് കിടക്കേണ്ടത്. അല്ല, മഴയത്തിങ്ങനെ മീനിനെ മീൻകൊത്തിങ്ങനെ മീനിനെ തച്ച് കൊല്ലേണ്ട ഒരു കാഴ്ച. എന്തോരം മഴയാന്ന് കണ്ട. മഴയൊന്നും മീൻകൊത്തിക്ക് ഒരു പ്രശ്നവുമില്ല, ഒരു കുഴപ്പമില്ലാതെ കിട്ടിയ മീനിനെ തച്ച് തച്ച് പദം വരുത്താണ്ടാ. കണ്ടില്ലേ, നല്ലൊരു കാഴ്ച. നല്ല മഴ കാരണം നല്ല മഴ പെയ്യണ്ടേ, അതൊന്നും നമ്മളെ മീൻകൊത്തിക്ക് ഒരു പ്രശ്നവുമില്ല.